ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് അവകാശപ്പെടുന്ന കേരളത്തിൽ ഓരോ മണിക്കൂറിലും ഒരു കുട്ടി വീതം ലൈംഗികാതിക്രമത്തിന് ഇരയാവുന്നുവെന്നാണ് ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ പുതിയ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പോലീസ് കേസാവുന്നത് മാത്രമേ ഈ കണക്കിൽ ഉൾപ്പെടുന്നുള്ളൂവെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്ന കുറ്റകൃത്യങ്ങൾ ഇതിലും എത്രയോ കൂടുതലാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ മാത്രം കേസുകളെടുത്താൽ കുട്ടികൾക്കെതിരായ ലൈംഗികാതിക്രമവുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ വർഷം ഒക്ടോബർ വരെയുള്ള കണക്കെടുത്താൽ അത് മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടുമാണ്. ബാലവിവാഹവും ബാലവേലയും പോലും നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. അതിനെ പൂർണ്ണമായി തുടച്ചു നീക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ബാലവിവാഹവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷം നാല് കേസുകളും ഈ വർഷം ഇതുവരെ രണ്ട് കേസുകളുമാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ വർഷ കാലയളവിലെ മാത്രം കണക്കെടുത്താൽ പതിനാറ് കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. ചോരക്കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കിയതടക്കം കഴിഞ്ഞ വർഷം ഇരുപത്തി മൂന്ന് കുട്ടികളും കൊല്ലപ്പെട്ടിരുന്നു. ഓൺലൈൻ ഗെയിമുകളുടെ കെണിയിൽപ്പെട്ടും പരീക്ഷയിലെ തോൽവിയടക്കമുള്ള സമ്മർദ്ദങ്ങളിൽപ്പെട്ടും ആത്മഹത്യ ചെയ്യുന്ന കുട്ടികളുടെ എണ്ണവും ഇന്ന് തീരെ കുറവല്ല. ആകെയുള്ള ആത്മഹത്യയുടെ കാരണങ്ങളിൽ പൂജ്യം ദശാംശം അഞ്ച് ശതമാനവും പരീക്ഷയിലെ തോൽവിയടക്കമുള്ളവയാണെന്ന് ക്രൈം റെക്കോർഡ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ വലിയ തോതിൽ വർദ്ധിച്ചതോടെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പാർലമെന്റ് പാസാക്കിയതാണ് Protection of Children from Sexual Offence Act അഥവാ പോക്സോ ആക്ട്. കടുത്ത ശിക്ഷകൾ ഉൾപ്പെടുത്തിയാണ് നിയമം നിർമ്മിച്ചതെങ്കിലും കുട്ടികൾക്കെതിരായ അതിക്രമങ്ങളിൽ കാര്യമായ കുറവില്ലെന്നാണ് കേസിലുള്ള വർധനവ് വ്യക്തമാക്കുന്നത്. ഒരു കാലത്ത് ഭിക്ഷാടന മാഫിയയാണ് ഈ ഹീനകൃത്യങ്ങൾ ചെയ്തിരുന്നതെങ്കിൽ ഇന്ന് പല കേസുകളിലും പ്രതികൾ പെറ്റമ്മയും പിതാവുമൊക്കെയാണ്. വാത്സല്യത്തിന്റെ നിറകുടങ്ങളായി കണക്കാക്കിയിരുന്ന മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒന്നും ഒട്ടും പുറകിലല്ല എന്നും പോലീസ് കേസുകൾ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്ത നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് പോക്സോ കേസുകളിൽ ഏറ്റവും കൂടുതൽ തിരുവനന്തപുരത്തും ഏറ്റവും കുറവ് പത്തനംതിട്ടയിലുമാണ്. ഇത്രയും കേസുകളിൽ നാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ട് അതിജീവിതകളാണുള്ളതെന്ന് പറയുമ്പോൾ പല കേസുകളിലും ഒന്നിലേറെ ഇരകളുണ്ടെന്ന് അനുമാനിക്കാം. അതിജീവിതരിൽ നാലായിരത്തി എട്ട് പേർ പെൺകുട്ടികളും അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് പേർ ആൺകുട്ടികളുമാണുള്ളത്. അൻപത്തിയാറ് കുട്ടികളുടെ ലിംഗാടിസ്ഥാനത്തിലുള്ള കണക്ക് ബാലാവകാശ കമ്മീഷന് പോലും പോലീസിൽ നിന്ന് ലഭ്യമായിട്ടുമില്ല.